Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ബിഗ് ബോസ് ഇന്ന് ബിബി ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനുമായിട്ട് ഒരു ഭക്ഷണ വിരുന്നൊരുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും തന്നെ ലിവിങ് ഏരിയയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് നമ്മളെ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾക്കായിട്ടുള്ള ഭക്ഷണ വിരുന്ന് ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയിട്ടുണ്ട്, എല്ലാവരും തന്നെ അത് പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് എല്ലാവരും തന്നെ പാഞ്ഞു പോകുന്നുണ്ട്. ആദ്യം തന്നെ നമ്മളെ നന്ദനയും അതേപോലെ തന്നെ നോറയും ഒക്കെയാണ് ഭക്ഷണം പെട്ടെന്ന് തന്നെ എടുക്കുന്നുണ്ട്. അതായത് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. കാരണം ഇവർ കുറേ കാലമായിട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നുകൊണ്ട്, അതായത് ആട്ടദോശയും ആട്ടപ്പത്തിരിയൊക്കെയല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്, അതിൻ്റെ രുചിയും കാര്യങ്ങളൊക്കെ ഒന്ന് പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഈ 100 ദിവസം ഒപ്പിച്ച ഈ ഒരു 6 കണ്ടസ്റ്റൻസിനെ പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ അത്രയും ദിവസം നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊന്നും കിട്ടാതെ പെട്ടെന്ന് നമ്മളെ കൺമുന്നിൽ കുറേ ഫുഡ് കാണുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് തന്നെ ഒരു ആകാംക്ഷയും കാര്യങ്ങളും അത് കഴിക്കാനുള്ളൊരു വ്യഗ്രതയൊക്കെ തോന്നും. എന്തായാലും ഹൗസ് മേറ്റ്സ് എല്ലാവരും തന്നെ ഭയങ്കര ആക്രാന്തം പിടിച്ച് ഭക്ഷണം കഴിക്കുന്ന പോലെയാണ് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. എന്തായാലും ഇവരുടെ ഭക്ഷണ സദ്യ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് ബിഗ് ബോസ് ഒരുക്കി കൊടുത്തത്. ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറിൻ്റെ ഒരു ഫീല് തന്നെയുണ്ട്, പറയാതിരിക്കാൻ വയ്യ. ഇത്രയും നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത ബിഗ് ബോസിനെ പറയാതിരിക്കാൻ വയ്യ.